Welcome. കാക്കണേ. ഇന്നലെ ഭയങ്കര നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ലൈവ് ഇട്ടില്ല. ഡി ജി പൊന്ന ഒരാളുടെ ചാനലിൽ പോയിട്ടേ അയാൾ ചിലപ്പോൾ വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ വരുമ്പോ ഞാൻ അവന്റെ ഒന്ന് പിൻ ചെയ്തിടും കേട്ടോ. ഒന്നും വിചാരിക്കല്ല, അവന്റെ ഒന്ന് പിൻ ചെയ്തിടുവേ. അതിലെ പുതിയ ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ പത്ത് മുപ്പത് മുപ്പത് സബ് ആയിട്ടുള്ളൂ. ലൈവ് ഇടാനുള്ളത് ആയിട്ടില്ല, സെറ്റ് ആയിട്ടില്ല. അപ്പൊ അതൊന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കളിയാക്കാം. ഇതാരാ പഠിച്ചവനെ ഒക്കെ അറിയില്ല ആരാണ്. ഏതൊരു മൊഞ്ചൻ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട്. എന്താ ആരും ലൈക്ക് അടിക്കാത്തത്? എനിക്കിവിടെ പൂജ്യം ലൈക്കാ കാണിക്കുന്നു. ഞാൻ ലൈവ് ഇടാൻ പോകുമ്പോഴാണ് ഇത് കണ്ടത്. ആ എന്നാ ലൈവ് ഇട്, ഞാൻ അത് കട്ടാക്കാം. അളേ ലൈവ് ഇട്, അളേ ലൈവ് ഇട്, എന്നാ ഞാൻ അത് കട്ടാക്കാം, കുഴപ്പമില്ല. എനിക്ക് അളയന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അളേ ലൈവ് ഇട്ടോ. ആദ്യത്താണ് വിളിക്കുന്നുണ്ട് കേട്ടോ. Like one. എല്ലാരും ലൈക്ക് അടിക്കാൻ മക്കളെ. നാലാൾക്കാർ വന്ന ഒരു ലൈക്ക് പറയുന്നുണ്ട്.
കളയ കല്യാൺ ചെക്കനെ പോലെ ഉണ്ട്. ഒരു പെണ്ണും പാടെ വേണമെന്ന് മാത്രം. നീ പോരുന്നുണ്ടോ? കട്ടാക്കല്ലേ പറയണ്ടേ. Okay okay okay. എല്ലാവരും ലൈക്ക് അടിക്കാൻ മക്കളെ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ട്ടോ, ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിക്കും. ഓക്കെ. കിളിയാണ് നീ. ലൈക്ക് അടിക്കാൻ. ചൊല്ലാണ് കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്, ഓയ് ഓയ് കരിങ്കല്ലാണ്. എല്ലാരും പോയി. ലൈക്ക് സബ് ഷെയർ എന്ന് പറയുന്നുണ്ട്. അല്ലെ, നമ്മളെ ഒരാൾ വന്നെന്ന് പറഞ്ഞാല് അയാളിനൊന്ന് പിഞ്ച് തുടങ്ങും, മറ്റേയാള് വരും. ഒരു ചാനലൊക്കെ പൂട്ടിക്കെട്ടിയുള്ള ഒരാൾ വരുന്നുണ്ട്. മനസ്സുക്ക, എന്റെ മനസ്സൊക്കെ വന്ന്, എന്റെ മനസ്സുക്ക വന്നിருക്കാഹേ, എന്റെ മനസ്സുക്ക വന്നിருക്കാഹേ. മൻസുക്ക I love you. മൻസുക്കാനെ വിളിക്കാൻ എന്തൊക്കെ തീർത്ത മൻസുക്ക. നിന്റെ വീട് ഞാൻ അറിയും, നീ കിടക്കണ മുറി അറിയും, ഇന്ന് രാത്രി ഞാൻ ചിലപ്പോ വന്ന് വിളിക്കും. അങ്ങനെ ഒരു പാട്ടില്ലേ? അതേതാ പാട്ട്? നിന്റെ വീട് ഞാൻ അറിയും, നീ കിടക്കണ മുറി അറിയും.
മറ്റേ നീലസാരി വാങ്ങിത്തരാം, നീണ്ട കര മുണ്ട് തരാ, നീ വരുമോ എന്റെ കൂടെ മാറ്റിനെ കാണാം, ആ പാട്ട്. ലവ് you to എന്ന് പറയുന്നത് മൻസുക്ക. മൻസുക്കാനെ വിളിക്കുന്നുണ്ട്. കേളെ കേളി മൻസുക്ക തച്ചിരിക്കുന്നു. എല്ലാരും ലൈക്ക് അടിക്കും കുരുപ്പുകളെ. രണ്ട് ലൈക്ക്. ഇതെന്താ സംഭവം? അഞ്ചാൾക്കാർ വന്നിട്ട് രണ്ട് ലൈക്ക്. മൻസുക്ക ലൈക്ക് അടിച്ച് കയറി വരുമോ? കേളനെ വിളിക്കുന്നുണ്ട് മൻസുക്ക. ആരെയും കാണുന്നില്ല. ആ ആരെയും കാണുന്നില്ല. ഇന്നലെ പോയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ പോയിട്ട് അവര് സെലക്ട് ആവുകയാണെങ്കിൽ ഇരുപത്തഞ്ചാം തീയതിക്ക് വിളിക്കും. ഇരുപത്തഞ്ചാം തീയതി ഒരു ഇന്റർവ്യൂ പാടുണ്ടാവും. ഇല്ലെങ്കിൽ വിളിക്കൂല. അല്ലാഹുമ്മ സല്ലി. സി സി ടി വി ഉറുമ്പ്. പുല്ലാണേ പുല്ലാണേ, സി സി ടി വി നമുക്ക് പുല്ലാണേ. ധൈര്യമുള്ള ആൾക്കാരൊക്കെ മൻസൂർ ഖാനെ പോലെ ഇറങ്ങി വരും. വേണ്ട, മൻസൂർക്കാക്ക് ഞാൻ ലിങ്ക് കൊടുത്തോളൂ. മൻസൂർക്ക വന്നിറങ്ങി ഇൻഷാ അള്ളാ പറയുന്നുണ്ട്. കൂരാമ അതാ സി സി ടി വി വന്ന്, സി സി ടി വി ഉറുമ്പ് വന്ന്. ലൈക്ക് നാല്. ഉം thank you. കുതിറാനെ വിളിക്കുന്നുണ്ട് കഥയിട്ട. കഥയിട്ടാനെ വിളിക്കുന്നുണ്ട് മൻസുക്ക. കുതിറാനെ വിളിക്കുന്നുണ്ട് ഏക്കാളെ. കഥയിട്ടാനെ വിളിക്കുന്നുണ്ട് കുതിറ. ആരേലൊക്കെ ടുഗദറിൽ കയറി കുരുപ്പുകളെ. കൂരാമ ഒലക്ക ലൈവ്. Thank you. ആരേലും ഫോണിൽ കയറി. മൻസുഖാനെ വിളിക്കുന്നുണ്ട് കഥയിട്ട.
ഞാൻ കയറണോ അതോ ഞാൻ ലൈവ് ഇടണോ? എന്താ അളയൻ പറഞ്ഞ പോലെ ചെയ്യ്. പുരാമ ഞാൻ പറഞ്ഞ എന്തായി? തൊലാക്കില്ലേ? അളയാ കയറണേ കയറിക്കോ, ഇല്ലെന്ന് പറഞ്ഞാൽ അളയ ലൈവ് ഇടണേ ഞാൻ അങ്ങോട്ട് വരാം. എന്താണ് ചെയ്യാ? അനസ്ക പിന്നെ വരാം. മതിയും പോവാണോ? പുരാമ എനിക്ക് ടുഗദർ വേണം, കയറിക്കോ. കേറിക്കോ കേറിക്കോ, കേറണ്ടേ കയറി, ഇല്ലെങ്കിൽ ഏക്കളയും കയറും. കുതിര നീയും നീയും ലൈബാസും കൂടെ കയറിയിട്ട് നാല് പാട്ടോട്ട്. പുരാമ ഞാൻ കയറാം, കേറ്. ഞാൻ കേറ്. ഞാൻ വയസ്സിലെ വിടാം, തേങ്ങന്റെ മൂടാണ്. ഇത് കേറ്. സി സി ടി വി ഇറങ്ങി വേണം, എനിക്ക് ഏണി വേണം. ആ സൈഡിലുണ്ടോ പോസ്റ്റിൽ നോക്ക്. വേ കേറ് സിത്തറ, കേറണേല്. ഏക്കളയും കേറിയാ പിന്നെ ഇവിടെ സി സി മറ്റേ ഇതുണ്ടാവില്ല കേട്ടാ. കിരീടം ഞാനിങ്ങ് എടുക്കുക, എടുത്തോ അളയാ, ഞാൻ ഇവിടെ. ആ ഓക്കെ ഓക്കെ. ഉമ്മാരാ കേറാൻ മൂടില്ല. എനക്ക് എപ്പോഴാ മൂടുണ്ടാവുക? റാറവിടെ? റാറൊന്നും വന്നിട്ടില്ല.
നിന്റെ വീട് ഞാൻ അറിയും, നീ കിടക്കണ മുറി അറിയും. ഇന്ന് രാത്രി ഞാൻ ചിലപ്പോ വന്ന് വിളിക്കും. രാമ, നീ വെള്ളത്തിലാണോ? യാ യാ വെള്ളത്തില് വെള്ളത്തില്. ബേബു കമൺ. ബേബു അതെ വരും. ഹായ് കുരിപ്പേ, എപ്പൊ തുടങ്ങിയേ? ചെറിയ പണിയായി പോയി, ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. കുറാന്ന് വിളിക്കുന്നുണ്ട് കുതിര. സിറോന്ന് വിളിക്കുന്നുണ്ട് റാറോ, റാറോന്ന് വിളിക്കുന്നുണ്ട് കുതിര. നന്നായി. നിങ്ങളുടെ ജിയോ നമ്പർ പ്ലാൻ ഉടൻ കഴിയും. സേവനങ്ങൾ നിർത്തൽ ഒഴിവാക്കുക. ഇപ്പോൾ റീചാർജ് ചെയ്യുക. നന്നായി. റീചാർജ് ചെയ്യും. നാല് ടൂർ ഒക്കെ എന്ന് ഫ്രീ ആണോ നിൽക്കണ്ട കേട്ടോ. ആറൊന്നും ടൂറിൽ കയറില്ല. നേക്കടെ ഇപ്പൊ ലൈവ് ഇടും, അങ്ങോട്ട് ചാടിക്കൂടെ. പഠിച്ചോനെ കാക്കണേ. അതുകൂടെ ഏത് പെട്ടെന്ന് പലതും തീരുന്നു. മറ്റേതും തീർന്നു. എന്റെ കുരാമ. ഇതാ ഇങ്ങനെ പറയണ്ടല്ലോ എന്റെ കുരാമ എന്റെ കുരാമന്ന്. ഇന്ന് എന്റെ നെറ്റ് തീരുവാണ്, എന്താ ചെയ്യാ? റാർ സുട്ടുടുവേന്ന് പറയുന്നുണ്ട് കേട്ടോ കുതിര. എന്റെ തീർന്ന റീചാർജ് ആണ്. നന്നായി. സിംപ്ലി മലയാളം വന്നിരിക്കണു. Simply welcome. Like thank you ഡാ.
ഏക്കേടന് ലൈവ് ഇടാൻ പോയിട്ടുണ്ട്. മുറാർ എന്റെ വൈഫൈ ഉണ്ടെന്ന് വേഗം ചെയ്യേക്കാന്ന്. ഏക്കാടെ ലൈവ് ഇടാൻ പോയിട്ടുണ്ട്. ആ ഏക്കാടെ ലൈവ് ഇട്ട് എല്ലാരും അങ്ങോട്ട് പോയിക്കോ. ഏക്കാടന്റെ ലൈവിൽ പോയിക്കോളി, ഞാൻ അങ്ങോട്ട് വരാം. ഏക്കാടന്റെ ലൈവിൽ പോയിക്കോ.